ഒരു തവണ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഇത്രയ്ക്കും മാറ്റം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും റിസൾട്ട് എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി.
Hello and hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫേസ് മസാജ് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം ശ്രദ്ധിക്കണം. നന്നായിട്ട് ഓയിലി സ്കിൻ ഉള്ള ആളുകളാണെങ്കിൽ ഓയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, അവർ മോയ്സ്ചറൈസർ യൂസ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ നന്നായിട്ട് ഡ്രൈ സ്കിൻ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം, ഇന്ന ഓയിലൊന്നൊന്നുമില്ല. ബാക്കിയുള്ള സ്കിൻ ടൈപ്പുകാർക്കൊക്കെ ഏത് നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണോ അത് യൂസ് ചെയ്തിട്ട് ഈ മസാജ് ചെയ്യാം.
എന്റേത് ശരിക്കും ഓയിലി സ്കിന്നാണ് കേട്ടോ. പക്ഷേ ഞാൻ വല്ലപ്പോഴൊക്കെ ഒരു ഓയിൽ യൂസ് ചെയ്യും. എനിക്ക് ഓയിൽ യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഫേസ് ഗ്ലോയിങ് ഓയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ Product link താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ശരിക്കും ഏതെങ്കിലും ഒരു ഓയിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഇന്ന ഓയിലെന്നൊന്നുമില്ല. നിങ്ങൾ ഏതാണോ സാധാരണ യൂസ് ചെയ്യാറുള്ളത്, വീട്ടിലുള്ള സാധാ എണ്ണയായാലും മതി. ആദ്യം ഞാൻ മൊത്തം എണ്ണയും മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് ഇതാ ഫസ്റ്റ് മസാജ് തുടങ്ങി. ഫസ്റ്റ് മസാജ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. രണ്ട് സൈഡുകളിലും ഇത് ഒരു ഇരുപത് തവണ ചെയ്തു കൊടുക്കണം ഈ ഒരു രീതിയിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫേസ് മസാജുകളൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പ്രായം കുറയ്ക്കാൻ, നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. കാരണം നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകൾ തടയാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ടും നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഇടിഞ്ഞു പോകുന്ന ഒരു പ്രായം കൂടുന്തോറും നമ്മുടെ സ്കിന്നൊക്കെ ഇടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ വരുമല്ലോ, നമ്മുടെ ഇലാസ്റ്റിസിറ്റിയൊക്കെ നഷ്ടപ്പെട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്കൊരു പരിധി വരെയും കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള മസാജുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഈ ഒരു സൈഡിലുള്ള ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മസിൽസ് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ സൈഡിലുള്ള നമ്മുടെ ആ ഒരു ഭാഗം, കവിളിൻ്റെയും ആ ഒരു ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയുള്ള ആ ഒരു മസിൽസിനെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഈ ഒരു രീതിയിൽ മസാജ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു സൈഡിൽ ഒരു ഇരുപത് തവണ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിലി സ്കിന്നുകാർ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഓയിൽ ഇഷ്ടമല്ലാത്ത ആളുകൾ, അങ്ങനെ അപ്ലൈ ചെയ്യാൻ ഇഷ്ടമല്ലാത്തവരൊക്കെ ആണെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നത് അത് തന്നെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇതേ കാര്യം തന്നെ ഈ സൈഡിൽ കഴിഞ്ഞാൽ നമ്മൾ മറ്റേ സൈഡിലും കൂടി ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഫാസ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഞാൻ ഞാൻ ഫാസ്റ്റായിട്ട് ചെയ്യുകയാണെന്ന് വിചാരിക്കേണ്ട, ഞാൻ സ്ലോ ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടിന്യൂസ്ലി ബോർ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് ഫാസ്റ്റ് ആക്കിയതാണ്. കാര്യം മനസ്സിലായാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഫാസ്റ്റ് ആക്കിയിട്ടതാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ദാ ഈ ഒരു നെറ്റി ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഫോർഹെഡിൻ്റെ ഭാഗത്തുള്ള മസാജ് തുടങ്ങാം. ദാ ഈ രീതിയിൽ നമുക്ക് ഇതുപോലെ ട്വൻറ്റി ടൈംസ് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം, അപ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മസാജ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര നമുക്ക് തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് പോകും. അത്രയും സുഖമാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ. നമ്മുടെ ആ ഫോർഹെഡിലുള്ള ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര റിലാക്സേഷൻ തരുന്ന ഒരു ഏരിയ ആണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ തലവേദനയൊക്കെ വരുമ്പോൾ നോർമലി ഞാൻ ചെയ്യാറുണ്ട്, എനിക്ക് പെട്ടെന്ന് തലവേദന വന്നാൽ ഞാനിങ്ങനെ ഓയിലൊന്നും ഇടാതെ തന്നെ ഒരു മസാജ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിലീഫ് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊരു ഓയിലൊക്കെ ഇട്ട് മസാജ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെ ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഈ രീതിയിൽ മൊത്തത്തിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് ആ ചേഞ്ച് മനസ്സിലാവും.
എൻ്റെ അമ്മോ, എന്തൊരു അടിപൊളിയാണെന്നറിയോ, നല്ല സുഖമുണ്ട്, നല്ല റിലാക്സ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതാ ഇതേപോലെ ആ നെറ്റിയുടെ ആ ഒരു ഏരിയ മസാജ് ചെയ്ത് അങ്ങനെ വന്ന് നമ്മുടെ ദാ ഈ ഒരു ഏരിയയിലേക്ക് എടുത്ത് നമ്മുടെ കവിള് വഴി നമുക്ക് നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ആ ഒരു കഴുത്തിൻ്റെ ഭാഗത്തുള്ള മസിൽസൊക്കെ നന്നായിട്ട് റിലാക്സ് ആവുന്നത് ശരിക്കും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അത്രയും അടിപൊളിയാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നോർമലി ചെയ്യാൻ തന്നെ നല്ല സുഖമാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് നന്നായിട്ട് ചെയ്ത് നോക്കുക. നമുക്ക് മൊത്തത്തിലുള്ള ആ ഒരു നെക്കിൻ്റെ ഒരു മസിൽസ് എന്നൊരു സുഖം കിട്ടുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അതൊന്ന് ചെയ്ത് നോക്കുക. ഇത് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യണം.
അടിപൊളിയാണ്.
നമ്മുടെ ആ നെറ്റിയിൽ നിന്ന് ഫോർഹെഡിൻ്റെ ഭാഗത്തു നിന്ന് എടുത്തതാ ഈ ഒരു ഏരിയയിലേക്ക് കൊണ്ടുവന്ന് കവിളിൻ്റെ അവിടെ നിന്ന് നമ്മുടെ കഴുത്തിലേക്ക് വരുന്ന ഈ ഒരു മസാജ് ഇതിങ്ങനെ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടും. നമുക്ക് നിങ്ങൾ ഒരു തവണ ഒരു ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളൊരു ശരിക്കും പത്ത് തവണ ചെയ്താൽ മതി. പക്ഷേ പത്തല്ല, ഒരുപാട് തവണ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നും. അത്രയും അടിപൊളി റിസൾട്ടാണ് ഇത് ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഞാനിതൊരു പത്ത് തവണ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. മൊത്തമൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. ഒരു പത്ത് തവണ ഞാനിത് ചെയ്തിട്ടുണ്ട്, വലിച്ചു നീട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സ്റ്റെപ്പാണ് ചെയ്യേണ്ടത്. നമ്മുടെ മുഷ്ടി ചുരുട്ടിയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു നമ്മുടെ താടിയുടെ ഭാഗം മുതൽക്ക് നമുക്ക് കവിളിലും ഒക്കെ നന്നായിട്ട് ഈ ഒരു മുഷ്ടി ചുരുട്ടിയിട്ടുള്ള ഈ ഒരു സർക്കുലർ മോഷനിലുള്ള ഒരു മസാജിങ്, അത് നല്ലൊരു മസാജാണ്. അപ്പം നമുക്ക് ഇങ്ങനെ നമ്മുടെ നെക്കിൻ്റെ ഒരു ഏരിയ, കഴുത്തിൻ്റെ ഭാഗമൊന്നും മറന്നു പോകരുത്. അവിടെയൊക്കെ ദാ ഈ ഒരു രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഇത് ചെയ്യുമ്പോൾ കൂടും. നമുക്ക് അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു സുഖം കിട്ടുന്നത്. നമ്മുടെ സ്കിന്നിനായാലും നമ്മൾക്ക് റിലാക്സേഷൻ എന്നത് മാത്രമല്ല, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടി കഴിഞ്ഞാൽ പിന്നെ നോർമലി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ അതാണ് നമ്മുടെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഫേഷ്യൽ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ. അപ്പോൾ കൊറിയക്കാർ ഇതാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അവരുടെ ഒരു സ്കിൻ സീക്രട്ട് തന്നെയാണിത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുഷ്ടി ചുരുട്ടിയിട്ട് നമ്മുടെ താടിയുടെ ഭാഗത്തു നിന്ന് മേലേക്ക് എടുക്കുക, അതുപോലെ കവിളുടെ ഭാഗത്തു നിന്നും ഇതുപോലെ എടുക്കുക. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ മസാജ് കൊറിയക്കാർ ചെയ്യുന്നതുകൊണ്ടാണ് അവർ അമ്പതാം വയസ്സിലും ഇപ്പോഴും ചെറുപ്പമായിരിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവർ നമുക്കും അതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ എത്രത്തോളം ആവുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ, പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു സിമ്പിൾ കാര്യമാണിത്. അപ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കുക, അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ ഒരു മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ജോലൈൻ്റെ ആ ഒരു ഭാഗം, അപ്പോൾ നമുക്ക് ഇരട്ടത്താടിയൊക്കെ വരുന്നത് തടയാൻ പറ്റും. പിന്നെ അതുപോലെ ഇങ്ങനെ സ്കിന്ന് തൂങ്ങിക്കിടക്കുന്ന ആ ഒരു സംഭവം ഉണ്ടാവില്ലേ, കുറച്ചും കൂടി ഏജ് ആകുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങാൻ തുടങ്ങും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ സ്കിന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേഷ്യൽ മസാജാണിത്. പിന്നെ ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട് നന്നായിട്ട് നമ്മുടെ സ്ട്രെസ്സ് കുറയും. അപ്പോൾ സ്ട്രെസ്സ് കുറഞ്ഞാൽ നോർമലി നമ്മുടെ ഉറക്കം അടിപൊളിയാവും. നമുക്ക് ഉറക്കം കിട്ടാതിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ശരിക്കും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്.
പിന്നെ നമ്മളിതാ ഈ ഒരു നോസിൻ്റെ ഏരിയ എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ അലർജി ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ആ നോസിൻ്റെ ഒരു ഏരിയയിൽ. അപ്പോൾ അപ്പോൾ ഈ പോയിൻറ്റ്സിലൊക്കെ ഉള്ളൊരു മസാജ് നമുക്ക് ഇതേമാതിരി ഒരു പത്ത് തവണയൊക്കെ ചെയ്ത് കൊടുക്കാം ഓരോ പോയിൻറ്റ്സിലുള്ള മസാജുകളും. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു ഏരിയയിൽ നമ്മൾ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടാവും. കുറേ ഉറക്കമൊഴിക്കുന്നവരും അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഡാർക്ക് സർക്കിൾസ് എന്തായാലും വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു രീതിയിൽ മസാജ് ചെയ്താൽ നമ്മുടെ ഡാർക്ക് സർക്കിൾസ് നന്നായിട്ട് റെഡ്യൂസ് ആവും. പിന്നെ നമ്മുടെ കണ്ണിങ്ങനെ നന്നായിട്ട് ഭയങ്കര പഫി ആയിട്ടിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും ചില ആളുകൾക്ക്, അല്ലേ? നല്ല വീർത്ത് ഉറക്കം നഷ്ടപ്പെട്ടാലും ഉറക്കം കൂടി പോയാലും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പഫിനെസ് നന്നായിട്ട് റെഡ്യൂസ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു മസാജ് ഹെൽപ്പ് ചെയ്യും. പിന്നെ കുഴിഞ്ഞു പോകുന്നൊരവസ്ഥ നന്നായിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ കണ്ണ് കുഴിഞ്ഞു പോകുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അത് ഈ ഒരു ടൈപ്പ് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ആ ഒരു ഏരിയ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടി അടിപൊളിയാവും. ആ ഒരു ഏരിയയിലെ പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. ഈ I T കമ്പനീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് നന്നായിട്ട് സ്ക്രീൻ ടൈം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഈ ഒരു മസാജ് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അവർ എന്തായാലും ഇതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക ടൈമുള്ളപ്പോൾ. അപ്പോൾ എനിക്ക് ഇത്ര ചെയ്തപ്പോൾ തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഫോർഹെഡിൻ്റെ ഭാഗം ചെയ്ത് നോക്കാം. ഫോർഹെഡിൻ്റെ ഭാഗം ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ ടു ഫിംഗർ മസാജ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ആദ്യം നമ്മൾ മൊത്തം ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ട് ചെയ്തിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇത്തവണ ഒന്ന് ടു ഫിംഗർ വെച്ചിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഫോർഹെഡ് അതുപോലെ ഒന്ന് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഈ ഒരു ഐബ്രോൻ്റെ ഭാഗത്തേക്ക് വരിക. ഐബ്രോൻ്റെ ഭാഗത്തേക്ക് വരുന്നത് നമ്മുടെ ഐബ്രോ ഒക്കെ ഒന്ന് നന്നായിട്ട് ആ ഒരു ഏരിയ ഒന്ന് നന്നായിട്ട് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഐബ്രോ മസാജ് ചെയ്യുക, നന്നായിട്ടിരിക്കും ഐബ്രോ.
അപ്പോൾ ഇതാണ് നമ്മുടെ Korean facial massage എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളും ഒന്നത് ചെയ്ത് നോക്കുക. ഇത് ചെയ്തുകൊണ്ട് നമുക്ക് വേറെ ഒരു നഷ്ടവും സംഭവിക്കാനില്ല. വീട്ടിലിരുന്ന് നമുക്ക് സിമ്പിളായിട്ട് വേറെ ഒരു ചിലവുമില്ലാതെ ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മസാജാണ്. പിന്നെ നമ്മളിതാ ലാസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള പോലെ നമ്മുടെ കൈ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിൽ ഓയിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. കൈ ചൂടാക്കി നമ്മുടെ സ്വന്തം കൈയിൻ്റെ ആ ചൂട് നമ്മുടെ മുഖത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അങ്ങനെ വേണം നമ്മൾ ഈ ഒരു മസാജ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ഒരു Korean facial massage നമ്മുടെ സ്കിന്ന് നന്നായി ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് പ്ലംപി ആക്കും. പിന്നെ നമുക്ക് ആൻറ്റി ഏജിങ് തരും. അപ്പോൾ അതായത് നമ്മുടെ പ്രായത്തിനെ ഒന്ന് ചെറുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് വലിയ ചിലവില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്നും ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കും, നമ്മൾ റിലാക്സ് ആയിരിക്കണം, സ്ട്രെസ് ഫ്രീ ആയിരിക്കണം എന്നൊക്കെ തോന്നുന്ന ആ ഒരു സമയത്ത് ഒറ്റ തവണ ഒന്ന് ചെയ്ത് നോക്കുക നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ.
എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങളുടെ സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്കൊന്ന് റിലാക്സ്ഡ് ആയിട്ട് എല്ലാ സ്ട്രെസ് ഫ്രീ ആയിട്ടൊന്ന് സമാധാനമായിട്ട് കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ശരിക്കും അതിൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഒറ്റ തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. ശരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ടിപ്സുകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.